തമിഴ്നാട് കൃഷ്ണഗിരിയിൽ മലയാളി ട്രക്ക് ഡ്രൈവർ കുത്തേറ്റു മരിച്ചു. നെടുമ്പാശ്ശേരി സ്വദേശി ഏലിയാസ് ആണ് മരിച്ചത്. നാമക്കൽ ട്രാൻസ്പോർട്ട് എന്ന കമ്പനിയിലെ ഡ്രൈവറാണ് ഏലിയാസ്. ചെന്നൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമായി പോയ ഏലിയാസ് ചായ കുടിക്കാൻ കൃഷ്ണഗിരിയിൽ നിർത്തിയപ്പോഴാണ് കൊലപാതകം നടന്നത്. തൊട്ടടുത്ത ഹോട്ടലിലെ സുരക്ഷാ ജീവനക്കാരനാണ് കൊലപാതക വിവരം പോലീസിൽ അറിയിച്ചത്. ഏലിയാസിന്റെ നെഞ്ചിലാണ് കുത്തേറ്റത്. ഹൈവേ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന സംഘമാണ് ആക്രമിച്ചതെന്നാണ് സൂചന. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതായി വിവരമുണ്ട്.
ഇപ്പോൾ തമിഴ്നാട് പോലീസിൻ്റെ അവരുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് ചേട്ടൻ ഒരു ട്രക്ക്, നാമക്കൽ എന്ന് പറയുന്ന തമിഴ്നാടിൻ്റെ നാമക്കൽ എന്ന് പറയുന്ന ട്രക്ക് അതായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ട്രക്കാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഇലക്ട്രോണിക്സിൻ്റെ ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഫ്രിഡ്ജ്, ടി വി ഇതെല്ലാമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ചായ കുടിക്കാൻ താഴ്ത്തിറങ്ങി പെട്ടെന്ന് ഒരു ബൈക്കിലൊരു സംഘം എത്തിയിട്ട് ഒരു സഡൻ അറ്റാക്ക്, കത്തിക്ക് കുത്തി എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്നത്. അവിടെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്ന ഇതെന്ന് പറയുന്നത് അവിടെ റോബറി സംഘം സജീവമാണ്. അപ്പോൾ പണത്തിന് വേണ്ടിയിട്ടായിരിക്കണം, ആ ഒരു ഉദ്ദേശം തന്നെയായിരിക്കണം. കാരണം വേറെ ഒരു ഉദ്ദേശം കാണുന്നില്ല.